ഹലോ ഗായ്സ്, ഇപ്പം നമ്മളുള്ളത് നോ നോളജ് സിറ്റിയിലാണ്. എനിക്ക് ആ പേരായിട്ട് കിട്ടണില്ല കേട്ടോ, ഞാൻ ഉമ്മച്ചി പറഞ്ഞു എന്നാലും എനിക്ക് കിട്ടണില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നിൽ നടന്നുകൊണ്ട് പോവുകയാണ്. ഇപ്പം ഉമ്മച്ചി ബേക്കിൽ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ടല്ലോ, ഉഷാറായി നടന്നു പോവാണ്. അപ്പം അമ്മച്ചിനോട് കുറേ പിച്ചുമ്പയൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവിടെ പള്ളികൾ നേരെ പോണ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നോളജ് സിറ്റിക്ക് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പള്ളിയൊക്കെ ഉണ്ടെന്ന് കേട്ടിക്കണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണതിനിടയിൽ നാല് പർദ്ദയിട്ട താത്തമാർ വരുന്ന കണ്ടപ്പോൾ ഞങ്ങൾ വീഡിയോ കട്ട് ചെയ്ത്. അങ്ങനെ ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്നത് ആകാശം മുട്ടുന്നത്ര ബിൽഡിങ്ങാണ്. അത് കണ്ടപ്പോഴേ ഞാൻ അന്തം വിട്ടുപോയി. പിന്നെ ഉമ്മച്ചി നടക്കാൻ പറഞ്ഞ്. അപ്പം പിന്നെ നടക്കുക പറഞ്ഞാൽ എനിക്ക് മടിയുള്ളൊരു കാര്യമാണ്. ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, നോളജ് സിറ്റിന്നൊക്കെ എനിക്ക് റെഡി ആവായിട്ട് എന്തൊക്കെയോ പറഞ്ഞു പോവുകയാണ്. ഉമ്മച്ചി നാളെ എന്നോട് നിർത്തിച്ച് ആ നോളജ് സിറ്റി ശരിയാക്കിപ്പിച്ച്. ഇതാ ഗൈസ് ആ പള്ളി, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇവിടെ രണ്ട് മണി മുതൽ ആ മൂന്നര വരെ, രണ്ട് മണി രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് സ്ത്രീകൾക്കുള്ളത്. ഞങ്ങളിപ്പോൾ തൽക്കാലം അവിടെ കയറില്ല. ഞങ്ങൾ വന്നപ്പം കുറച്ച് നേരത്തെ ആയിപ്പോയി വന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഞാൻ അമ്മച്ചിയോട് കുറേ കോപ്രായങ്ങളൊക്കെ കാട്ടുന്നുണ്ട്. അമ്മച്ചി ഒന്നും കൂടി കാട്ടിയേ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി കാട്ടി കൊടുത്തതാണ്. ഞങ്ങൾക്ക് അമ്മച്ചി ഉപ്പിലിട്ട് ആണോ ചോദിച്ചപ്പോൾ ഞങ്ങൾ ആന്ന് പറഞ്ഞ് ഞങ്ങൾ ഉപ്പിലിട്ട് വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ അമ്മച്ചി വീടെടുക്കണമെന്ന് ഞാനറിയാതെ അങ്ങനെ പോകും. അപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയേ, എന്തോ അമ്മച്ചിയോട് ചോദിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ടൊക്കെ വാങ്ങി ഒരു ക മുട്ടായി കടയിൽ അമ്മച്ചി ഞങ്ങളെ കയറ്റി. അതോ ഞാൻ മുട്ടായിയൊക്കെ കണ്ടപ്പോൾ എൻ്റെ തല കറങ്ങി. എന്തൊരു മുട്ടായി അറിയാം അവിടെ ഉള്ളത്, ഞാൻ കാണാത്ത മുട്ടായും കണ്ട മുട്ടായും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഫുള്ള് വാരി വലിച്ചെടുക്കാൻ തോന്നി. ഇത് കടയല്ലേ, അപ്പോൾ അയാൾ തല്ലിക്കൊല്ലി വെച്ചാൽ ഒന്നും ചെയ്തില്ല. സ്വഭാവത്തിന് അങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ മുട്ടായിയൊക്കെ വാങ്ങി ഞങ്ങളൊരു സ്ഥലത്ത് പോയിരുന്ന്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ മുട്ടായി. ഇതെൻ്റെ ഫേവറേറ്റ് മുട്ടായിയാണ്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചൊക്കെയാണ്. ഇത് ഞാനിതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. ഇത് എന്താ നല്ല സ്പോഞ്ച് പോലെയാണ് മുട്ടായി. ഇത് കഴിച്ചവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇത് ഇതിന് ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഓനോട് എന്തൊക്കെയോ എക്സ്പ്രഷൻ ഉണ്ട്, മോ മോൻ്റെ അവിടെ നിന്നാണ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഞാൻ വാങ്ങിയ മുട്ടായികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് മാഷ്മെലോ, ഇതെനിക്കിഷ്ടമുള്ള മുട്ടായിയാണ്. പിന്നെ ഒരു മുട്ടായി ഉണ്ട്, ഉമ്മച്ചി വാങ്ങിയ മുട്ടായി. എന്താ മുട്ടായി എന്ന് കൂടി എനിക്കറിയില്ല. അത് ഞാൻ ഇത്രയും കാലമായിട്ട് കണ്ടില്ല. ഉമ്മച്ചിൻ്റെ പ്രായ ചെറുപ്രായത്തിലുണ്ടായിരുന്ന മുട്ടായിയാണ്. പിന്നെ ഒരു ജോക്കർ മുട്ടായി, ആ അങ്ങനെ എന്തോ ഒരു പറഞ്ഞൊരു മുട്ടായി കൂടി വാങ്ങി. ഇതാണ് ആ ജോക്കർ മുട്ടായി. ഇതും എനിക്കറിയില്ല, അതൊക്കെ ഉമ്മച്ചീൻ്റെ കാലത്തുള്ള മുട്ടായിയാണ്. ഇത് പിന്നെ ഒരു മഞ്ഞ കട്ട മുട്ടായി, ഇതൊക്കെ ഞങ്ങൾ സ്കൂളിൻ്റെ അടുത്തുള്ള മുട്ടായിയാണ്, അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ സിഗരറ്റ് മുട്ടായി ഞാൻ ചെറുപ്പം മുതലേ കഴിച്ച് തുടങ്ങിയ ഒരു മുട്ടായിയാണ്.
പിന്നെ അല്ലാതെ ഒരു മാഷ്മലോയും കൂടി വാങ്ങി എൻ്റെ അനിയന്. പിന്നെ ഈ ഒരു മിഠായി, ഇത് എന്ത് മിഠായിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റാട്ടോ കഴിക്കുമ്പോൾ. അങ്ങനെ അമ്മച്ചി ഒരു സർബത്ത് വാങ്ങി. എന്തിനാണോ വാങ്ങി, ഞങ്ങൾക്ക് എന്തായാലും വണ്ടിയിൽ നിന്ന് കലക്കി കുടിക്കാൻ കഴിയില്ല. എന്നിട്ട് ഉമ്മച്ചി ഞങ്ങൾക്ക് പച്ചവെള്ളം വാങ്ങി തന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനിയൻ സർബത്ത് എങ്ങനെ പറയാന്ന് പറയുന്നുണ്ട്.
തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. മിന്നു. അതെന്താ സാധനം?
സബത്ത് സബത്ത് അങ്ങനെ എന്താ പറയണേ, എനിക്ക് മനസ്സിലായില്ല എന്താ പറയണേന്ന്.
എന്ത്?
അങ്ങനെ ഉപ്പച്ചി ഞങ്ങളെ വരാൻ എത്തിയിട്ടുണ്ട് കാരണം ഞങ്ങളെ വിളിച്ചപ്പം ഞങ്ങൾ പോവുകയാണ് അവിടുന്ന്.
സർബത്തല്ല, സർബത്ത്. സർബത്ത്. അങ്ങനൊന്നുമില്ല.
അപ്പം ഞാൻ നിന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ കസിൻ കസിൻസും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പം ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ സോനു മോട്ടറൊക്കെ മുന്നിൽ ഇങ്ങനെ മെയിനായി നടന്നു പോകുന്നുണ്ട്. ഞങ്ങൾ വന്ന വണ്ടിയൊക്കെ കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം വാ. അതാ ഗായ്സ് ഞാൻ വന്ന വണ്ടി എങ്ങനെയുണ്ട്, ഞാൻ മുന്നും കാണിച്ചു തരാം. ഞങ്ങളങ്ങനെ വണ്ടി ആ എത്ര ആൾക്കാർ വന്നെന്നുള്ള എണ്ണമൊക്കെ എടുത്താണ് ഇങ്ങനെ പോവുക. അങ്ങനെ അതാ ഗായ്സ് അവിടെ നിൽക്കണതാണ് എൻ്റെ ഉപ്പച്ചി. എൻ്റെ ഉപ്പച്ചി സുന്ദരനല്ലേ? നിങ്ങൾ കണ്ട് പറയണേ, കമൻറ്റ് വേണം, എൻ്റെ ഉപ്പച്ചി സുന്ദരനല്ലേ അല്ലേ ആണോ എന്നൊക്കെ. ഉപ്പച്ചി എന്താ പറഞ്ഞിരുന്നു, കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറുകയാണ്. മോണ്ടനും സോനും നേരത്തെ ഓടി വന്ന് കയറി. അങ്ങനെ ഓരെ ഞാൻ സാധനം കൊടുത്താണ്ട് ഞാൻ ആ വണ്ടി വലിഞ്ഞ് കയറി. അങ്ങനെ ഞങ്ങൾ കയറി. പിന്നെ ഉമ്മച്ചി റീൽസ് എടുക്കണമെന്ന് പറഞ്ഞാണ്ട് വണ്ടീൻ്റെ മുന്നിൽ പോയി വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. പിന്നെ ഉമ്മച്ചി കുറേ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുക. കയറാൻ പറഞ്ഞിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ കയറാൻ പറഞ്ഞിട്ട് ഉമ്മച്ചി കയറുന്നില്ല. ഉമ്മച്ചി വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ ഇപ്പച്ചി ഉമ്മച്ചിനും കൂട്ടാതെ പോവാണ് ഗൈസ്. പിന്നെ പാവലേർച്ച് ഉമ്മച്ചിനും കൂട്ടി ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ ഒരു കരിമ്പിൻ്റെ കടയുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കരിമ്പിൻ ജ്യൂസ് കുടിക്കുക വിചാരിച്ച് നിൽക്കുക. അപ്പോൾ ഉപ്പച്ചി വാങ്ങാൻ പോയി. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുക, ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് എനിക്ക് ചടച്ച്. അപ്പം ഞാൻ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഉമ്മച്ചിക്കൊക്കെ കരിമ്പ് ജ്യൂസ് ഞാൻ കൊണ്ടുപോയി കൊടുത്ത് ഉമ്മച്ചി അതിൻ്റെ ചന്ത നോക്കി നിൽക്കുക കുടിച്ചാതെ. അതിൻ്റെ ഇടയ്ക്ക് മോണ്ടൻ വന്നാണ്ട് മോണ്ടൻ ജീൻസ് ഇട്ടാണ് എത്രയായിട്ടും എനിക്ക് കയറാൻ കഴിയില്ല. എന്നിട്ട് അവൻ കുറേ നോക്കണുണ്ട് കയറാൻ, കുറേ നേരമായി അവൻ കയറാൻ നോക്കണ്. അങ്ങനെ ഓൻ എങ്ങനെയൊക്കെയോ പറ്റി പിടിച്ച് കയറുന്നുണ്ട്, ഒക്കെ വലിച്ച് പൊട്ടിക്കുക, ഒക്കെ പറ്റി പിടിച്ച് വലിച്ച് കയറുന്നുണ്ട്. അങ്ങനെ ഓൻ വണ്ടിയിലുള്ള കയറി. ഓന് കരിമ്പൊക്കെ ജ്യൂസ് കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ട് വന്ന് ഞാൻ വന്ന് നോക്കുമ്പോൾ ഉമ്മച്ചി ഭയങ്കരമായിട്ട് കുടിച്ച് കഴിഞ്ഞില്ല. അപ്പം ഞാൻ കുടിപ്പിച്ച് എന്നിട്ട് ഗ്ലാസ്സും വാങ്ങി ഞാൻ പോയി. അങ്ങനെ ഞാനും ജീൻസ് ചെയ്തിട്ട് എനിക്കും കയറാൻ കഴിയില്ല. അങ്ങനെ ഞാനും അതേപോലെ വലിഞ്ഞ് കയറി.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അവനക്ക് എൻ്റെ അനിയനും ഉമ്മച്ചിൻ്റെ അടുത്തിരിക്കണം പറഞ്ഞാണ്ട് കച്ചറ ഉണ്ടാക്കിയെന്ന് ഗൈസ്. കണ്ടില്ലേ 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 ഉമ്മച്ചിൻ്റെ ഉമ്മച്ചി വീട് എടുക്കുന്നുണ്ട്. ഉമ്മച്ചിൻ്റെ കുറേ കാട്ടുണ്ട്. ഇനി ഇത് പോയാൽ അങ്ങ് പോയാൽ നടക്കണല്ലോ. കണ്ടോ, കണ്ണൊക്കെ പൊത്തി വെക്കുന്നുണ്ട് വീടെടുക്കാതെ നിൽക്കാൻ. കണ്ടോ കണ്ടോ കണ്ടോ, ഉമ്മച്ചിനെ കാട്ടാതെ നോക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കസിൻ്റെ മേത്തൊക്കെ കയറി അവൻ കാട്ടണുണ്ട്. ഇത് കൂടുതൽ നേരം ഞാൻ വെച്ചാൽ നന്നാവൂല. അപ്പം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, see you.